സോണിച്ചൻ പുളിങ്കുന്ന് അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരാൾ കൂടിയാണ്. ശ്രീ സോണിച്ചൻ പുളിങ്കുന്നം, എങ്ങനെയാണ് ഇപ്പോൾ നമുക്കറിയാം മറ്റു മുന്നണികൾ തീർച്ചയായിട്ടും പല വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും നാട്ടിൽ സംസാരിക്കാറുണ്ട്. അതിനെല്ലാം അപ്പുറത്ത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് എത്രത്തോളം സാധ്യതകളാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത് എന്നാണ് അങ്ങേക്ക് തോന്നുന്നത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ?
എനിക്ക് തോന്നുന്നത് നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ വെച്ച് നമുക്ക് മൂന്ന് ടൈപ്പ് ഓഫ് സിറ്റുവേഷൻസ് ആണുള്ളത്. ഒന്ന്, നമ്മുടെ ഭരണാധികാരികൾ, രാഷ്ട്രീയ രംഗത്തുനിന്ന് നമ്മൾ തെരഞ്ഞെടുത്ത് കൊണ്ടുപോകുന്ന ആളുകൾ. മറ്റൊന്ന് നമ്മുടെ ബ്യൂറോക്രാറ്റ്സ്, ഉദ്യോഗസ്ഥന്മാര്. പിന്നെ നമ്മൾ മൂന്നാം കിടയിൽ കിടക്കുന്ന ആളുകളാണ് ഈ സാധാരണ മനുഷ്യരെന്ന് പറയുന്നത്. നമ്മൾക്ക് ആകപ്പാടെ ഉള്ള ഒരു അവസരം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മളുടെ ഭരണാധികാരികളെ തെരഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു അവസരമുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ പിന്നീട് നമുക്ക് ആ ഒരു പ്രാധാന്യമില്ല. യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ ലക്ഷ്യം എന്താണ്? നമ്മൾ ഈ മൂന്നാം കിടയായി കരുതപ്പെടുന്ന ജനങ്ങളുടെ സുസ്ഥിരത ഉറപ്പുവരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ലേ ഈ സംവിധാനം എല്ലാം പ്രവർത്തിക്കുന്നത്. അത് ശരിയായ ദിശയിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ആ ഒരു ചോദ്യമാണ് ഈ ഒരു നിലയിലേക്ക് ചിന്തിക്കാനായിട്ട് എന്നെ പോലുള്ളവരെ പ്രേരിപ്പിച്ച. അല്ലാണ്ട് നമുക്ക് അധികാര മോഹം കൊണ്ടല്ല. ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, കഴിഞ്ഞ കുറെ വർഷങ്ങളായി കുട്ടനാട്ടിലെ ജനങ്ങൾ വളരെ ദുരിതപൂർണമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഞങ്ങൾ കർഷകരാണ്, നെൽ കർഷകരാണ്. ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിന് വിലയില്ല. ഞങ്ങൾക്ക് വിത സമയബന്ധിതമായി കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് കിളിർക്കുന്ന വിത്തില്ല. ഞങ്ങൾക്ക് പമ്പിങ്ങിന്റെ സബ്സിഡി സമയബന്ധിതമായി ലഭിക്കുന്നില്ല. ഞങ്ങളുടെ വളത്തിന്റെയും മറ്റ് ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നമ്മൾക്ക് ലഭിക്കുന്നില്ല. ഈ പോരായ്മകളെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇതിനെല്ലാം ഉപരിയായി പ്രകൃതിയോടും മല്ലടിച്ചിട്ടാണ് ഞങ്ങൾ ഈ നെൽകൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ 4.5 വർഷക്കാലമായി ഞങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരു രക്ഷയില്ല, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനാവുന്നില്ല. ഞങ്ങൾ ഭരണാധികാരികളുടെ മുന്നിൽ കൈനീട്ടി ഞങ്ങൾ നിൽക്കുകയാണ്. ഞങ്ങളുടെ പരിദേവനങ്ങൾ ഓരോ ദിവസവും അവരോട് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പരിഹരിക്കാം പരിഹരിക്കാം എന്ന് പറയുന്നതല്ലാതെ ഞങ്ങളെ ആരും പരിഗണിക്കുന്നില്ല. എന്ത് ചെയ്യും ഞങ്ങൾ? ഇത് നെൽ കർഷകരുടെ മാത്രം അവസ്ഥയാണ്. അതായത് ഈ മണ്ണിൽ പണിയെടുത്ത് ചേറിൽ കാലൂന്നി നിന്ന് അന്നം ഉൽപ്പാദിപ്പിക്കുന്ന കർഷകന്റെ അവസ്ഥയാണ്. ഇതര കർഷകരും ഞങ്ങളിൽ നിന്ന് വിഭിന്നരല്ല. പ്രത്യേകിച്ച് കുട്ടനാട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മുഴുവൻ ഈ കാർഷിക മേഖലയെ ആശ്രയിച്ചാണ് അവരുടെ ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കർഷകരുണ്ട്, കർഷക തൊഴിലാളികളുണ്ട്. ഇവരിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ പണം ലഭിച്ചിട്ട് ജീവിക്കുന്ന ഇതര സമൂഹത്തിലെ കഠിനാധ്വാനം ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. ഓട്ടോ തൊഴിലാളികൾ അടക്കം, അല്ലെങ്കിൽ അനുബന്ധ തൊഴിലാളികൾ അടക്കം, നിർമ്മാണ തൊഴിലാളികൾ അടക്കം. അപ്പൊ ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതം അതിസങ്കീർണമാണ്. ഇവിടുത്തെ ഭരണ നേതൃത്വങ്ങള്, രാഷ്ട്രീയ നേതൃത്വങ്ങള്, ഉദ്യോഗസ്ഥ നേതൃത്വങ്ങള് ഞങ്ങളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല.
ഞങ്ങള് കർഷകരായിട്ടുള്ള ആളുകള് നിരവധി ഒട്ടനവധി സമരങ്ങൾ നടത്തിക്കൊണ്ട് ഞങ്ങളുടെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ ഞങ്ങളുടെ ഭരണാധികാരികളെ അറിയിക്കുമ്പോൾ അവരെ ഗൗരവത്തോടെ ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നില്ല. എങ്കിൽ എന്തിന് നമ്മൾ ഈ സിസ്റ്റത്തിന്റെ ഭാഗമായി ഇങ്ങനെ നമ്മൾ ആ പണ്ട് മുതൽ അനുവർത്തിച്ചു വന്ന ആ ഒരു ക്രിയ നമ്മൾ ചെയ്യണം? നമ്മൾ എന്തിനു മാറി നിൽക്കണം? ഈ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഗൗരവപൂർണമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. ഞങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകൾ ഞങ്ങൾക്കിടയിലുള്ളവരായിരിക്കണം. ഞങ്ങൾ ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ട് അവര് പോയി നിയമസഭയിലും പാർലമെന്റിലും അല്ലെ അതുപോലുള്ള മേഖലകളിൽ പറഞ്ഞിട്ട് കാര്യങ്ങൾ സാധിച്ചു വരുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് നമുക്കറിയാലോ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പിൽ ഉണ്ടാകുന്ന ആ ബുദ്ധിമുട്ട്. ഇനി അതിന്റെ കാലം കഴിഞ്ഞു പോയി. ഞങ്ങൾ നെൽകർഷകർ അടക്കമുള്ളവരുടെ ഞങ്ങളുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാക്കിയത്. അല്ലാതെ കൊണ്ട് ഈ ആർക്കെങ്കിലും ഈ പാർലമെന്ററി മോഹം കൊണ്ടല്ല. ഞങ്ങൾ അനുഭവിക്കുന്ന തീക്ഷ്ണമായിട്ടുള്ള ജീവിത യാഥാർത്ഥ്യങ്ങൾ ഞങ്ങളെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുകയാണ്. കുട്ടനാടിന്റെ അവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ, ഒന്നല്ല പല പ്രാവശ്യമായി ജനാധിപത്യത്തിൽ ഞങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നവര് ഞങ്ങളെ വേണ്ട രീതിയിൽ ചേർത്ത് പിടിക്കുന്നില്ല. ഞങ്ങൾക്ക് ഇപ്പോഴും കേൾക്കാൻ സാധിക്കുന്നത് ഞങ്ങളുടെ ഈ പ്രദേശത്തേക്ക് ഞങ്ങളുടെ നാട്ടുകാർ പോലും അല്ലാത്ത ആളുകൾ, ഒട്ടനവധി ആളുകൾ പാർലമെന്ററി മോഹമായിട്ട് ഓടിയടുക്കുകയാണ്. അതെന്നെ കുട്ടനാട് ഇങ്ങനെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുകയാണോ? അതിനി നടക്കത്തില്ലെന്നേ. ഞങ്ങൾ സഹികെട്ടു. ജനങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നവര് അവരുടെ പൊതുസമൂഹത്തിൽ നിന്ന് വരട്ടെ, അവരിൽ നിന്നൊരു പ്രതിനിധി ആവട്ടെ, എങ്കിൽ അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. ഞാനിത് പറയുന്നത് എനിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ഇതൊരു തുടക്കമാകട്ടെ. നല്ല പ്രവണതകൾ ആരെങ്കിലുമൊക്കെ തുടങ്ങി വെക്കട്ടെ. സഹികെട്ടെന്നേ, എന്ത് ദുരിതമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. ഇപ്പത്തെ നെൽ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ മാത്രമല്ല, കുട്ടനാടിന്റെ ആരോഗ്യ പരിപാലന രംഗത്തെ അവസ്ഥ എന്താണ്? ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റിന്റെ അവസാന നാളുകളിൽ കുട്ടനാട് താലൂക്ക് ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് 150 കോടി രൂപയുടെ അടുത്ത് മാറ്റിവെച്ചു. എന്തേ 5 വർഷമായിട്ട് അതിൻ്റെ അകത്തൊന്നും ചെയ്യാൻ സാധിച്ചില്ല? വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ തികഞ്ഞ പിന്നോക്കാവസ്ഥയിലാണ്. ഞങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാവരും ദൂരെ നിന്ന് നോക്കി കണ്ടേച്ച് പറയുന്നതിനാണ് കുട്ടനാട്ടിലെ അശാസ്ത്രീയമായിട്ടുള്ള റോഡ് നിർമ്മാണമാണ്. അത് മാത്രമാണോ യഥാർത്ഥത്തിലെ പ്രശ്നം? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുട്ടനാട്ടിൽ മാത്രം വെള്ളപ്പൊക്കം ഉണ്ടായാൽ മതിയല്ലോ. പാലായിൽ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നില്ലേ? അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് വെള്ളപ്പൊക്കം ഉണ്ടാകുന്നില്ലേ? അപ്പം കാര്യങ്ങളെ വേണ്ട രീതിയിൽ പഠിക്കുന്നില്ല. ആഗോളതാപനത്തിന്റെ ഭാഗമായി ജലവിധാനം ഉയരുകയാണ്. 25 വർഷം കഴിയുമ്പോൾ ഞങ്ങൾ മുങ്ങിപ്പോകും. 25 വർഷങ്ങൾ എന്ന് പറയുന്നത് ചെറിയൊരു ഡ്യൂറേഷൻ അല്ല, എത്രയോ ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്താം.
ആഗോള താപനത്തിന് ഇരകളാക്കപ്പെടുന്നവർക്ക് UN COP30 അടക്കം എത്രയോ കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ആ ഇരകളെ സംരക്ഷിക്കാൻ വേണ്ടി ആ തുക, loss and damage fund, climate change fund എന്തേ വിനിയോഗിക്കാൻ പറ്റുന്നില്ല? UN food and agricultural organisation കുട്ടനാടിനെ below see level കൾട്ടിവേഷന്റെ പേരിൽ ഗ്ലോബലി ഇമ്പോർട്ടന്റ് അഗ്രികൾച്ചറൽ ഹെറിറ്റേജ് സിസ്റ്റമായി പ്രഖ്യാപിച്ചിട്ട് എത്ര വർഷങ്ങളായി? ഞാനിത് വൈകാരികമായിട്ട് ചോദിക്കുന്നതിന്റെ ദണ്ണം കൊണ്ടാണ്. ഈ നാട്ടിൽ ജനിച്ച എനിക്ക് ഈ നാട്ടിൽ മരിക്കണം, അതിനുള്ള ഒരു അവസരം ഉണ്ടാവണം, ജീവിച്ച് മരിക്കണം മറ്റേതൊരു പൗരനെ പോലെ. എനിക്കിവിടെ വിട്ടൊഴിയാൻ മനസ്സില്ല. എന്റെ നാട്ടിലുള്ള എത്ര ചെറുപ്പക്കാർ പ്രായപൂർത്തിയായിട്ടും അവർക്ക് വിവാഹം കഴിക്കാൻ സാധിക്കുന്നില്ല. കുട്ടനാട്ടിലേക്ക് ആളുകളെ, പെൺകുട്ടികളെ കെട്ടിച്ചയക്കാൻ മാതാപിതാക്കന്മാർ തയ്യാറാകുന്നില്ല. ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തേ? ഞങ്ങളെ ഏതെല്ലാം രീതിയിലാ കുടിവെള്ളത്തിന്റെ പേരിട്ട് ഇപ്പം ഒന്നാമത് ഞങ്ങൾക്ക് നടന്നു പോകാനായിട്ടുള്ള വഴിയില്ല. ഞങ്ങളുടെ വഴികൾ മുഴുവൻ കുത്തി പൊളിച്ചിട്ടിരിക്കുകയാണ്. ഒരു കേബിൾ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്, ഒരു കുഴൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് വെള്ളം തരുമെന്ന് പറഞ്ഞുകൊണ്ട്. ഞങ്ങൾക്കൊന്ന് ഹോസ്പിറ്റലിൽ പോലും പോകാൻ മേലാത്ത അവസ്ഥ. എതിര് പറയാൻ പറ്റുമോ? എതിര് പറഞ്ഞാൽ എന്ത് പറയും? വികസന വിരോധികളായിട്ട് ഞങ്ങളെ ചിത്രീകരിക്കും. ഇങ്ങനെ വൈകൃതമായിട്ടുള്ള രീതിയിൽ ഞങ്ങളുടെ ജീവിതം ദുസ്സഹമാകത്തക്ക രീതിയിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥ ഭരണ നേതൃത്വങ്ങൾ ഞങ്ങളെ കൈയൊഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും ഇവരെ തന്നെ തെരഞ്ഞെടുക്കണോ? അതാണ് ഇവിടുത്തെ പ്രസക്തമായിട്ടുള്ള ചോദ്യം. ഞങ്ങളുടെ വികസന കാഴ്ചപ്പാടുകൾ ഞങ്ങൾക്ക് ആവിഷ്കരിക്കാനുള്ള അവകാശമുണ്ട്. ജനാധിപത്യത്തിൽ ഞങ്ങൾ ഇനി ഇറങ്ങും. ഇതൊരു തുടക്കമാണ്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഞങ്ങളുടെ വികസന സങ്കല്പങ്ങൾ സാക്ഷാത്കരിക്കപ്പെടണം. അതിനുള്ള വഴി ഉണ്ടാവണം. ജനാധിപത്യം, തെരഞ്ഞെടുപ്പുകൾ അതിനുള്ള വേദിയാകണം. വികസന കാഴ്ചപ്പാടുകൾ ചർച്ച ചെയ്യപ്പെടണം. പരസ്പരം ചെളിവേരി എറിയുന്നതിനല്ല നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുന്നത്. നിയമസഭയിലടക്കം എത്ര ക്രിയാത്മക ചർച്ചകൾ കഴിഞ്ഞ നാളുകളിൽ നടന്നിട്ടുണ്ട്. ഇവിടുത്തെ തൊഴിലില്ലായ്മ എത്രയാണെന്നറിയാവോ? ഇതര പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഞങ്ങളുടെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലെന്നേ. എന്ത് ചെയ്യും? ഇവിടെ കൃഷി പോലും വേണ്ടെന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി അടക്കം പറയുന്നത്. പിന്നെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? സോറി, വൈകാരികമായി പോയി, എന്നോട് ക്ഷമിക്കണം.
അങ്ങ് ഓക്കെ, അങ്ങ് പറഞ്ഞത് വളരെ വളരെ അർത്ഥവത്തായ വാക്കുകളാണ്. തീർച്ചയായും കുട്ടനാട്ടിൽ മാത്രമല്ല കേരളത്തിന്റെ മലയോര മേഖലകളിൽ അടക്കം ഈ രീതിയിലേക്ക് ആളുകൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് എല്ലാ ഇടങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങ് തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞ വാക്കുകൾ കൂടി അങ്ങ് മത്സരിക്കുന്ന ഇടങ്ങളിലുള്ള ആളുകളിലേക്ക് അയച്ചു കൊടുക്കണമെന്ന് കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. കാരണം ആളുകൾ കേൾക്കട്ടെ, ആളുകൾ മനസ്സിലാക്കട്ടെ. തീർച്ചയായും അങ്ങേ ആ നാട്ടിലുള്ള ആളുകൾ വിജയിപ്പിക്കട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ ആശംസിക്കുന്നത്. കാരണം ഒരുപാട് കാലങ്ങളായി ഞങ്ങളും കുട്ടനാട്ടിലെ കർഷകരുടെ കണ്ണീരിനെ കുറിച്ചുള്ള കഥന കഥകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട് വളരെ വ്യാപകമായിട്ട്. ഒരു രീതിയിലും അങ്ങ് പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ക്രിയാത്മകമായ ഒരു ഇടപെടലുകളും നടത്തുന്നില്ല. കാരണം ഇത്രയും കാലം മിടുക്കന്മാരായിരുന്നു, ഇത്രയും കാലം വാചകമടിച്ച് അവിടെ ഭരണത്തിലേറിയത് എന്നുണ്ടെങ്കിൽ കൃത്യമായ മാറ്റം അങ്ങ് പറഞ്ഞതുപോലെ ഉണ്ടാകേണ്ടതായിരുന്നു. കാരണം അവർക്ക് കഴിവില്ല എന്നുള്ളത് ഇത്രയും കാലങ്ങൾ കൊണ്ട് വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ സ്വതന്ത്രരായ ആളുകൾ, അങ്ങേപോലെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ് അവിടെ വിജയിച്ചു വരേണ്ടത്. എന്താണെങ്കിലും അങ്ങ് ഞങ്ങളോടൊപ്പം ഇപ്പോൾ ചേർന്നതിന് ഒരുപാട് നന്ദി. വരും ദിവസങ്ങളിലും തീർച്ചയായിട്ടും നമുക്ക് കണ്ടുമുട്ടാം എന്ന് തന്നെ ആശംസിക്കുകയാണ്. എന്താണെങ്കിലും അങ്ങ് വിജയിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുക കൂടി ചെയ്യുകയാണ്. വളരെ നന്ദി അങ്ങ് ഞങ്ങളോടൊപ്പം ചേർന്നതിന്.